നമസ്കാരം, TRUEVISION ന്യൂസിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. വളരെ സങ്കടം നിറഞ്ഞ ഒരു വാർത്തയാണ് ഇന്നത്തെ വിഷയം. india മഹാരാജ്യത്തെ നടുക്കിയ ഒരു ആക്രമണം, പഹൽഗാം ആക്രമണം. ഇന്ത്യയുടെ ഹൃദയഭാഗമായ കാശ്മീരിൽ സമീപകാലത്ത് നടന്ന ഏറ്റവും വലിയ ഭീകരാക്രമണമായിരുന്നു ഇന്നലെ നടന്നത്. സിവിലിയൻസിന് നേരെ നടന്ന ഏറ്റവും വലിയ ഭീകരാക്രമണം എന്ന് തന്നെ പറയാം. നിരായുധരായ നിരപരാധികളെ ലക്ഷ്യമിട്ട് ഒരു കൂട്ടം മതവെറിയന്മാർ നടത്തിയ കൂട്ടക്കൊല. എവിടെയാണ് ഈ ആക്രമണം സംഭവിച്ചതെന്ന് നോക്കാം. ഇത് തെക്കൻ കാശ്മീരിലെ ഇന്ത്യയുടെ മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന ബൈസാരൻ താഴ്വര. ഈ വിഷ്വൽസ് നോക്കൂ, എത്ര മനോഹരമായ സ്ഥലം അല്ലേ? ദക്ഷിണ കാശ്മീരിലെ അനന്ത്നാഗ് ജില്ലയിലെ പഹൽഗാം എന്ന മലയോര മേഖലയിൽ നിന്നും കേവലം 5 കിലോമീറ്റർ മാത്രം അകലെയാണ് ഈ പ്രകൃതി സൗന്ദര്യം വൈവിധ്യം തീർത്ത ബൈസാരൻ താഴ്വര സ്ഥിതി ചെയ്യുന്നത്. സമയം ഇപ്പോൾ ഏകദേശം 2:30-ഓടടുക്കുന്നു. കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ നിരവധി പേർ അവധിക്കാലം ആഘോഷിക്കാൻ വന്നവർ, മധുവിധു ആഘോഷിക്കാൻ വന്ന നവദമ്പതിമാർ, പ്രദേശവാസികൾ, വിദേശത്ത് നിന്ന് വന്ന വിനോദസഞ്ചാരികൾ, അങ്ങനെ നിരവധി പേർ. എല്ലാവരും വളരെ സന്തോഷത്തിൽ ട്രിപ്പ് എൻജോയ് ചെയ്യുകയാണ്. പെട്ടെന്ന് അന്തരീക്ഷം മാറുന്നു. കളിച്ചിരികളാൽ നിന്നവരുടെ മുഖം പേടിച്ച് ഭയന്ന് വിറങ്ങലിച്ചു നിൽക്കുന്നു. സമയം ഉച്ച കഴിഞ്ഞ് 2:45. അടുത്തുള്ള വനങ്ങളിൽ നിന്ന് കുറച്ചുപേർ തോക്കുമായി ഇറങ്ങി വരുന്നു. സൈനിക യൂണിഫോമിലായിരുന്നു അവർ വന്നത്. പെട്ടെന്ന് അവിടെയുണ്ടായിരുന്നവർക്ക് നേരെ വെടിയുതിർക്കുന്നു. 29 പേർ കൊല്ലപ്പെട്ടു. ഭൂരിഭാഗം പേർക്കും പരിക്കേറ്റു.
बोलिए ना मुझे।
क्या बोलते, भेलपूरी खा रहे थे। मेरा पति साइड में था, एक इंसान आया, उसने उसको गोली मार दी।
यहाँ पे?
उसने बोला कि ये शायद मुस्लिम नहीं है, उसने उसको गोली मार दी।
പ്രകൃതി ഒരുക്കിയിരിക്കുന്ന സ്വാഭാവികമായ ശാന്തതയും സൗന്ദര്യവും കൊണ്ട് സഞ്ചാരികളെ ആകർഷിച്ചിരുന്ന ബൈസാരൻ താഴ്വര ഇന്ന് ഓരോ ഇന്ത്യക്കാരന്റെയും മനസ്സിൽ കണ്ണീരോർമ്മയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ.